ഇത് നമ്മുടെ ഫാമിലെ Homestay ആണ്. നമ്മുടെ ഫാം വിസിറ്റ് ചെയ്യാൻ വരുന്നവരൊക്കെ താമസിച്ച് ഇവിടെ പരുത്തുംപാറ, പാഞ്ചാലിമേട്, വാഗമണ്ണ്, അമ്മച്ചിക്കൊട്ടാരമൊക്കെ കാണാൻ പോകുമ്പോൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ റൂം.
വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ കുട്ടിക്കാനത്ത് ഹൈറേഞ്ച് ഭംഗി ആസ്വദിച്ച് നല്ലൊരു ഫാം ഹൗസൊക്കെ കണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഉൾപ്പെടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും ഒക്കെ ചെന്ന് ഒരു ദിവസം താമസിക്കുന്ന അടിപൊളി ഒരു സ്പോട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഡബിൾ കോട്ട് കട്ടിൽ, അതുപോലെ തന്നെ ബാത്റൂം സൗകര്യം, അലമാര, അതുപോലെ നല്ല ഒരു റൂമാണ് ഈ കാണുന്നത്.
കയറിക്കോ.
TV സൗകര്യം, വൈഫൈ സൗകര്യം എല്ലാം ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരു 6 പേരോ 7 പേരോ വന്നാൽ പോലും സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കി തരും. നല്ല അടിപൊളി ഭക്ഷണവും കാര്യങ്ങളും എല്ലാം കഴിച്ച് ഫാം ഹൗസൊക്കെ വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് പോകാം. ബാത്റൂം സൗകര്യങ്ങളൊക്കെ അടിപൊളി ബാത്റൂം, നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ ഒരു യാത്രയിൽ ഇവിടെ നിന്ന് വരണമെന്ന് തോന്നിയാൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് വെച്ചോ. ഒപ്പം തന്നെ ഫാം ഹൗസ് കാണാം. ഫാം ഹൗസിൽ പോയി നിങ്ങൾക്ക് ആടുകളുമായിട്ടും ലോകത്തിലെ ഏറ്റവും ചെറിയ ആടുമായിട്ടൊക്കെ ഇടപഴകാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. കൃഷിയും അതുപോലെ എല്ലാം തന്നെ നമുക്കവിടെ ആ സൗകര്യമായിട്ട് കാണാൻ പറ്റും. 360 ഡിഗ്രിയിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കോട മഞ്ഞ് ഇങ്ങനെ മൂടി വരുന്നൊരു അന്തരീക്ഷത്തെ നമുക്ക് വരവേൽക്കാൻ പറ്റും. തൊട്ടടുത്ത് തന്നെ വലിയൊരു കോളേജുണ്ട്, എഞ്ചിനീയർ കോളേജുണ്ട്. ഇപ്പോൾ കുട്ടിക്കാനത്താണ് ഈ ഒരു സ്ഥലം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് സൂക്ഷിച്ചോ, ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും എല്ലാം പോകാം. ആ ഒരു ശല്യവുമില്ലാതെ നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു അധ്യാപകൻ്റെ ഒരു Homestay ആണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.